റാഫയിലെ ടെന്റുകളിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ ക്രൂരതയ്ക്കെതിരെ വലിയ പ്രതിഷേധ ക്യാമ്പയിനാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. ട്വിറ്ററിൽ ഇസ്രായേൽ സൈന്യം കൊന്നുകളഞ്ഞ കുഞ്ഞുങ്ങളുടെയും സ്ത്രീകളുടെയും ഹൃദയഭേദകമായ ചിത്രങ്ങളും വീഡിയോകളുമാണ് പ്രചരിക്കുന്നത്. All Eyes on Rafah എന്ന പോസ്റ്ററാണ് Instagram ഇൽ ട്രെൻഡിംഗ് ആയിക്കൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയക്കാരും സിനിമാ ഫുട്ബോൾ താരങ്ങളും യുവാക്കളും വിദ്യാർത്ഥികളുമടക്കം മിക്കവരും സ്റ്റോറിയാക്കി ഫലസ്തീനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരിക്കുകയാണ് വിദ്യാർത്ഥികൾ. ട്വിറ്ററിൽ പ്രചരിക്കുന്ന വീഡിയോകളും ഇസ്രായേലിന്റെ ക്രൂരത വെളിപ്പെടുത്തുന്നതാണ്. വെടിയുണ്ട തുളച്ചു കളഞ്ഞ കുഞ്ഞിന്റെ തലയും പിടിച്ചു നിൽക്കുന്ന രക്ഷാപ്രവർത്തകരും കഴുത്തറ്റുപോയ ഉടലിൽ ബാക്കിയായ കുഞ്ഞുങ്ങളുടെ ശരീരം ചേർത്ത് പിടിച്ചു നിൽക്കുന്ന പിതാവും ബോംബുകൾ തുപ്പിയ തീയിൽ വെന്ത് നേറിപ്പോയ കുഞ്ഞുടലുകൾ പിടിച്ച് അലമുറയിട്ട് കരയുന്ന മാതാപിതാക്കളുടെ ചിത്രങ്ങളും വീഡിയോകളുമാണ് ട്വിറ്ററിൽ വൈറലാകുന്നത്. വെന്തു മരിച്ചവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണെന്നാണ് രക്ഷാപ്രവർത്തകർ പറയുന്നത്. ഗർഭിണികളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. നിരവധി കുട്ടികളുടെ ചിന്നി ചിതറിയ ശരീരങ്ങൾ സ്ഥലത്തുനിന്ന് കിട്ടിയെന്ന് രക്ഷാപ്രവർത്തകരെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കത്തിക്കരിഞ്ഞ ശരീരങ്ങൾ, ചിന്നിച്ചിതറിയ കൈക്കാലുകൾ, പൊള്ളലേൽക്കുകയും അംഗവിഹീനരാവുകയും ചെയ്ത കുട്ടികളും സ്ത്രീകളും വയോധികരുമാണ് എല്ലായിടത്തും. റാഫയിലെ അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ നടുക്കുന്ന ഓർമ്മകളാണ് എല്ലാവർക്കും പങ്കുവെക്കാനുള്ളത്. ഞങ്ങളെല്ലാം ടെന്റിലിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ക്യാമ്പിൽ ബോംബ് പതിക്കുന്നത്. കുടുംബത്തിലെ 5 പേരെ എനിക്ക് നഷ്ടപ്പെട്ടു. എല്ലാവരും പൂർണ്ണമായി കത്തിക്കരിഞ്ഞിരുന്നു. ഗർഭിണിയായ ഒരു സ്ത്രീയും ആ കൂട്ടത്തിലുണ്ട്. ഈ ആക്രമണം നടക്കും വരെ ഇവിടം സുരക്ഷിതമാണെന്നാണ് അവർ എപ്പോഴും പറഞ്ഞിരുന്നത്. ഇന്നലെ റാഫയിലെ അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിന്റെ നടുക്കുന്ന ഓർമ്മകൾ അൽ ജസീറയോട് പങ്കുവെക്കുകയായിരുന്നു മാജിദ് അൽ അത്താർ. ഒക്ടോബർ 7-ന് ശേഷം ഇസ്രായേൽ ആക്രമണത്തെ തുടർന്ന് വടക്കൻ ഗാസയിലെ ബെയ്ത്ത് ലാഹിയയിൽ നിന്ന് കുടുംബത്തോടൊപ്പം റഫയിലേക്ക് പലായനം ചെയ്തതായിരുന്നു മാജിദ്. UN സംരക്ഷണമുള്ള മേഖല സുരക്ഷിതമാണെന്നായിരുന്നു കഴിഞ്ഞ ദിവസം ആക്രമണം നടക്കുന്നതുവരെ മാജിദും കുടുംബവുമെല്ലാം വിശ്വസിച്ചിരുന്നത്. ഇവിടെ സുരക്ഷിതമാണെന്നാണ് അവർ ഞങ്ങളോട് പറഞ്ഞിരുന്നത്. അങ്ങനെയാണ് കിഴക്കൻ റാഫയിൽ നിന്ന് ഇങ്ങോട്ടെത്തിയത്. ഗാസയിൽ ഇപ്പോൾ ഒരിടവും സുരക്ഷിതമല്ലെന്ന് ബോധ്യപ്പെട്ടിരിക്കുന്നു. എല്ലായിടത്തും കൂട്ടക്കൊലയാണ് നടക്കുന്നത്. ഇന്നലെ എൻ്റെ സഹോദരനെ നഷ്ടമായി. ഓരോ ദിവസവും ഓരോ നഷ്ടങ്ങളാണ്. കിഴക്കൻ റാഫയിൽ നിന്ന് തൽ അൽ സുൽത്താനിലെത്തിയ മഹ്മൂദ് അൽ അത്താറിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു അന്താരാഷ്ട്ര കോടതിയുടെ മുന്നറിയിപ്പുകളെല്ലാം അവഗണിച്ച് റാഫേൽ ഇസ്രായേൽ നരനായാട്ട് നടന്നത്.